നമസ്കാരം. Devi Mahatmyam എഴുന്നൂറ് ശ്ലോകങ്ങളും മന്ത്രങ്ങളാണ്. എല്ലാ ശ്ലോകങ്ങൾക്കും ഓരോരോ ഫലവും ഓരോരോ ധ്യാനവും എല്ലാം മറ്റ് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണയായി നമ്മളെല്ലാവരും Devi Mahatmyam ത്തിലെ ഏഴ് ശ്ലോകങ്ങളാണ് മന്ത്രമായിട്ട് ജപിക്കാറുള്ളത്. ഏറ്റവും ചുരുക്കം അത് സപ്തശ്ലോകി, ദുർഗാ സപ്തശ്ലോകി എന്നാണ് അത് അറിയപ്പെടുക. അതിൻ്റെ ഋഷി നാരായണൻ തന്നെയാണ്, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് അതിൻ്റെ ഋഷി. നാരായണ ഋഷി അനുഷ്ഠുപ് ഛന്ദ ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ദേവത എന്നാണ് അതിൻ്റെ ഋഷി ഛന്ദസ് ന്യാസം. അനുഷ്ഠുപ്പാണ് ഛന്ദസ്. ഇത്ര പ്രാധാന്യമുള്ള ഈ മന്ത്രം സാധാരണ ഈ ഏഴ് ശ്ലോകങ്ങളും നൂറ്റെട്ട് വീതം ജപിക്കുന്ന ആൾക്കാരുണ്ട്. അല്ല എങ്കിൽ ഏഴ് പ്രാവശ്യം വീതം ഈ ഏഴ് ശ്ലോകങ്ങൾ നാൽപ്പത്തൊമ്പത് അങ്ങനെ ജപിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ ഓരോ ശ്ലോകവും ആയിരത്തിയെട്ട് അല്ലെങ്കിൽ നൂറ്റിയെട്ട് അങ്ങനെയൊക്കെ ജപിച്ച് ഉപാസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ശ്ലോകം, അതായത് പറഞ്ഞു വന്നത് ഈ ഏഴ് ശ്ലോകങ്ങളായിട്ട് മാത്രമല്ല, ഈ ഏഴ് ശ്ലോകങ്ങളിലെ ഓരോ ശ്ലോകവും നമുക്ക് മന്ത്രമായിട്ട് ഉപയോഗിക്കാം. അതിൽ ആദ്യത്തെ ശ്ലോകമാണ് ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി ഹിസ ബലാതാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി എന്നുള്ള ആ മന്ത്രം. ഇത് ഈ ലോകത്തിനെ മുഴുവൻ വശീകരിക്കുന്ന ഒന്നാണ്. എന്താ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ഇതിൻ്റെ ഉപയോഗം? ഇപ്പോൾ ധാരാളം ആളുകൾ വന്ന് പറയാറുണ്ട്, എന്നോട് എല്ലാവർക്കും ദേഷ്യമാണ്, ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല, ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയി, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ആളുകൾ, അങ്ങനെ അനുഭവമുള്ള ആളുകൾ ഈ ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി ഹിസാ ബലാത് ആകൃഷ്യമോഹായ മഹാമായ പ്രയച്ഛതി എന്നുള്ള മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ വ്യത്യാസമുണ്ടാവും. ഈ ലോകം മുഴുവനും നിങ്ങളോട് സൗഹാർദ്ദപരമായിട്ട് പെരുമാറും. എത്ര ദേഷ്യമുള്ളവരും നിങ്ങളുടെ മുമ്പിലെത്തുമ്പോൾ അവർ ചിരിക്കും, സന്തോഷമായിട്ട് അവർ സംസാരിക്കും. അവർക്ക് മാ തന്നെ അറിയില്ല എങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായെന്ന്. അങ്ങനെ നമുക്കുടെ ജീവിതത്തിൽ കുറേയധികം ഇങ്ങനെയുള്ള വിദ്വേഷ വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ജ്ഞാനിനാമപി ചേതാംസി എന്നത്.
ഇത് ഇതിൻ്റെ ഒരു ഒരു ഫലം. മറ്റൊരു ഫലം, വിവാഹം നടക്കാത്ത സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം നടക്കാൻ വേണ്ടി ഈ ഒരു മന്ത്രം നിത്യവും രാവിലെയും വൈകിട്ടും ഒരു നൂറ്റെട്ടൊരു വീതം ജപിച്ചോളൂ. വളരെ വേഗം വിവാഹം നടക്കും. ഇപ്പോൾ ഭഗവത് സേവയിലൊക്കെ ഇതുകൊണ്ട് മാത്രം പുഷ്പാഞ്ജലി, ഈ മന്ത്രം കൊണ്ട് മാത്രം വിവാഹ വിഷയത്തിന് പുഷ്പാഞ്ജലി ചെയ്യുന്ന സമ്പ്രദായം ഉണ്ട്. അതേപോലെ തന്നെയാണ് ഏതെങ്കിലും വലിയ വലിയ കാര്യങ്ങളുടെ പഠനം, ഇപ്പോൾ പി എച്ച് ഡി പോലെ അല്ലെങ്കിൽ പി ജി പോലെ അങ്ങനെയുള്ള വളരെ കഷ്ടപ്പെട്ട് പഠിക്കേണ്ടതായ വിഷയങ്ങൾ പഠിച്ചിട്ട് മനസ്സിലാവണില്ല എങ്കിലും ഇത് ഉപയോഗിക്കാം. ജ്ഞാനിനാം അപ്പി ചേതാംസി ദേവീ ഭഗവതി ഹിസ ബലാതാകൃഷ്യമോഹായ മഹാമായ പ്രയച്ഛതി. കാരണം ജ്ഞാനികളുടെ മനസ്സിനെ കൂടി ബലമായിട്ട് ആകർഷിക്കുന്ന ഈ ദേവി, പഠിക്കാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം അതാണല്ലോ, മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചഞ്ചലാവും. അതിൻ്റെ കാരണം ഈ ആൾ ഈ ദേവി പിടിച്ചു വലിക്കണതാ. അതുകൊണ്ട് ദേവി ഒന്നെൻ്റെ മനസ്സിനെ പിടിച്ചു വലിക്കല്ലേ, ഞാനിവിടെ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചോട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടി ഇതിലുണ്ട്. കുട്ടികളുടെ പഠനത്തിനുമൊക്കെ ഇങ്ങനെയുള്ള ഈ പഠന വൈകല്യങ്ങൾ ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റാത്ത ആളുകൾ, പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ജപിച്ചോളൂ, നല്ല ഫലമുണ്ടാവും. ഒരു മന്ത്രത്തിൻ്റെ തന്നെ പല പല പ്രയോഗ ഫലങ്ങളാണ് ഇതൊക്കെ, പ്രയോഗത്തിൽ വരുമ്പോൾ ഉള്ള ഫലങ്ങളാണ്. അടുത്തത് ദാരിദ്ര്യ ദുഃഖത്തിന് ഏറ്റവും വിശേഷമായിട്ടുള്ള ഒരു മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ ദിവസം ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യം വരില്ല, ഒരു സംശയം വേണ്ട. ദുർഗേ സ്മൃതാ ഹരസി ഭീതിമശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാമതിമതീവ ശുഭം ദദാസി ദാരിദ്ര്യ ദുഃഖഭയഹാരിണി കാത്തധന്യ സർവോപകാരകരണായ സദാർദ്രചിത്ത. ഈ ആർദ്രചിത്തയായിക്കൊണ്ട് എല്ലാ ഭൂതങ്ങൾക്കും ഈ ഉപകാരം ചെയ്യുന്ന നീയല്ലാതെ വേറെ ആരാ വേറെ ശരണത്തിനായിട്ടുള്ളത്? അങ്ങനെയുള്ള ആ ദേവിയെ സ്മരിക്കുന്നു, ആ ദുർഗാദേവിയെ സ്മരിക്കുന്നു. ഇത് ദാരിദ്ര്യത്തിന് മാത്രമല്ല, മനസ്സിൽ ഭയം വരുമ്പോഴും ഇത് ജപിക്കാം. വല്ലാതെ ഭയം വരുന്നൊരു അവസ്ഥയിൽ ഇത് ജപിക്കാം. ഏതെങ്കിലും യാത്രകളിൽ എന്തെങ്കിലും അപകടങ്ങളോ അപകടസന്ധികളോ ഒക്കെ വരുമ്പോൾ ഇത് ജപിച്ചാൽ വേഗം തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം ഉണ്ടാവും. എപ്പോഴും ഒരു രക്ഷാകവചം പോലെ കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു മന്ത്രമാണ് ഈ ദുർഗേ സ്മൃത ഹരസിഭീതിമശേഷജന്തോ എന്നുള്ള ആ ഒരു മന്ത്രം. അത് ജപിക്കാം. മറ്റടുത്ത മന്ത്രം എല്ലാവർക്കും അറിയാം. കൽപ്പധേനു പോലെ, കാമധേനു പോലെ, കൽപ്പവൃക്ഷം പോലെ ചോദിച്ചത് എന്തും തരുന്ന ആ ഏറ്റവും ലളിതമായ മന്ത്രം, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണ നമസ്തുതേ എന്നുള്ള മന്ത്രം. നമ്മൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങൾ മുഴുവനും ഈ മന്ത്രം പൂർത്തീകരിച്ച് തരും. മാത്രമല്ല, ധാരാളം മംഗളകാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നടക്കും. ചിലർ വന്ന് പറയാറുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഒരു മംഗളകാര്യം ഇതുവരെ നടക്കണില്ല എന്ന് പറയും. മംഗളകാര്യങ്ങൾ നടക്കാൻ ഏറ്റവും വിശേഷമായിട്ടുള്ള മന്ത്രമാണ് ഇത്. അതുപോലെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ഈ മന്ത്രം വിശേഷമാണ്. സർവാർത്ഥ സാധിക്ക്, എല്ലാ അർത്ഥങ്ങളും എല്ലാ പ്രാർത്ഥനകളും സാധിപ്പിച്ചു തരുന്ന ആളാണ്. സാധക എന്ന പാഠഭേദമുണ്ട്, അത് വേറെ. സർവമംഗള മംഗല്യേ, മംഗലം, മംഗലം തരുന്ന, മംഗളം തരുന്ന എന്നർത്ഥമുണ്ട്. മാംഗല്യേ എന്നൊരർത്ഥമുണ്ട്, അതും തെറ്റൊന്നുമില്ല. ദേവി മാംഗല്യവതിയാണ്, അതും തെറ്റൊന്നുമില്ല. സാധാരണ ഉപയോഗിക്കുക സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ എന്നാണ്. സാധകേ എന്ന് വിളിച്ചാലും തെറ്റില്ല, ഭഗവതി സാധക തന്നെയാണ്. സാധിക എന്നാണ്, സാധിക. സംശയം വരാം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മന്ത്രത്തിന് ഇങ്ങനെ പറഞ്ഞത്. എല്ലാ അർത്ഥങ്ങളും എന്തൊക്കെ പ്രാർത്ഥിച്ചാലോ അതെല്ലാം ഐശ്വര്യവും സമാധാനവും കുടുംബ പുരോഗതിയും ശ്രേയസ്സും ജോലി, നല്ല ജോലി ഒക്കെ കിട്ടും ഈ ഒരു മന്ത്രം. അടുത്ത മന്ത്രം ശരിക്കും ശരണാഗതി പ്രാ പ്രാർത്ഥിച്ചിട്ടുള്ളൊരു മന്ത്രമാണ്. ആരാണ് ഈ ദേവിയെ ശരണം പ്രാപിക്കുന്നത്? എല്ലാവരും ശരണം പ്രാപിക്കും, പക്ഷെ പ്രധാനമായിട്ടും ദീനനും ആർത്തനുമാണ്. ആർത്തൻ എന്ന് പറഞ്ഞാൽ ദുഃഖിതൻ, ദീനൻ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവൻ, എല്ലാ വഴികളും അടഞ്ഞു, രോഗം അല്ലെങ്കിൽ സാമ്പത്തികമായ ബാധ്യത, ഇങ്ങനെ എല്ലാ വഴികളും അടഞ്ഞു, കുടുംബത്തിൽ ദുഃഖവും ദുരിതവും മാത്രം, കണ്ണീരൊഴിഞ്ഞൊരു നേരമില്ല. അപ്പോഴാണ് ആ ദീനത, ദൈന്യത, ഭക്ഷണം കഴിക്കാൻ പോലും വഴിയില്ല എന്ന് വരുമ്പോൾ ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമസ്തുതേ. ആ ആ മന്ത്രം ജപിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏഴുരുവോ നൂറ്റെട്ടോ ആയിരത്തെട്ടോ അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്താറോ ഇങ്ങനെയൊക്കെ ജപിക്കാം. ഈ മന്ത്രം രോഗ വല്ലാതെ രോഗങ്ങളാൽ കഷ്ടപ്പെടുമ്പോഴും ജപിക്കാം. ആർത്തിയാണ് രോഗം, സർവസ്യാർത്തി, അതിനെ ഹരിക്കുന്നവളാണ്. ആ ശരണം പ്രാപിക്കുന്ന ദീനന്മാരിലും ആർത്തന്മാരിലും അനുകമ്പ ഉള്ളവളാണ് ദേവി. അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്നവളാണ് ദേവി, പരിത്രാണപരായണി. പലപ്പോഴും ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകുമ്പോൾ, നമ്മളൊക്കെ ദിവസവും പോകുമ്പോൾ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം കൂടുതൽ തോന്നാറുണ്ട്. എത്ര മനുഷ്യരാണ് ജീവിക്കാൻ ഒരു വഴിയില്ലാതെ വരണത്. ഏറ്റവും വലിയൊരു അവസ്ഥ എന്ന് വെച്ചാൽ ബുദ്ധിസ്ഥിരതയില്ലെങ്കിൽ കഴിഞ്ഞുല്ലോ. ഈശ്വരനെ ഭജിക്കാൻ പോലും ബുദ്ധിസ്ഥിരതയില്ലാത്തവർക്ക് അറിയില്ല. അച്ഛനാരാ അമ്മയാരാന്നൊന്നും അവർക്കറിയില്ല, ഒന്നും അവർക്കറിയില്ല.
ദീനന്മാരാണ് അവർ, ആർത്തന്മാരാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ ഭഗവതിയുടെ സാമർഥ്യം അവിടെ കാണാം. അവരൊക്കെ എത്രയോ അസുഖമൊക്കെ മാറി എത്രയോ നല്ല നിലയുള്ള ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഈ മന്ത്രം ഓർത്തു പോകും. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്ഥ ഹരേ ദേവി നാരായണി നമസ്തുതേ. ഈ നാരായണിക്കല്ലാതെ ആർക്കാണ് ഈ ആർത്തികളെ, ഈ ദുഃഖങ്ങളെ ഇതുപോലെ സംഹരിക്കാൻ കഴിയുന്നത്? ആ മന്ത്രം നാലാമത്തെ മന്ത്രമാണ്. അടുത്തത് വീണ്ടും ഭയം വരുമ്പോഴും രക്ഷയ്ക്ക് വേണ്ടിയും ഒക്കെയുള്ള മന്ത്രമാണ്. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമസ്തുതേ. ഭയത്തിൽ നിന്നും രക്ഷിക്കണേ എന്നാണ്. സർവസ്വരൂപിയാണ്. അവിടെ ബ്രഹ്മജ്ഞാനം. ഈ രൂപങ്ങളിൽ ഏതെല്ലാം കാണുന്ന രൂപങ്ങളുണ്ടോ ആ രൂപങ്ങൾ മുഴുവൻ ദേവിയാണ്. എല്ലാ ഈശ്വരന്മാരിലും ഈശ്വരിമാരുടെയും ഈശ്വരി ആ ദേവിയാണ് സർവേശി. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ. എല്ലാ ദേവന്മാരുടെ ശക്തിയും കൂടിച്ചേർന്നതാണ്, സമന്വിതമായവളാണ് ഈ ദേവി. ആ മഹിഷാസുരനെ കൊല്ലാൻ നേരത്ത് ആ ദേവിയുടെ അവതാരം നമ്മൾ കണ്ടതാണ്. എല്ലാ ദേവന്മാരും അവരവരുടെ ആയുധങ്ങളും ശക്തികളും കൊടുത്ത് കൂടിച്ചേർന്നപ്പോഴാണ് ആ ദേവി ജ്വലിക്കുന്ന ഒരു പർവ്വതം പോലെ അങ്ങനെ ആ മഹാലക്ഷ്മി അവിടെ ആവിർഭവിച്ചത് മഹിഷാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ട്. സർവശക്തി സമന്വിതേ, അങ്ങനെയുള്ള ദേവിയോടാണ് പ്രാർത്ഥിക്കുന്നത്. ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമസ്തുതേ. ഈ ഭയത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ മനോരോഗ ദുരിതങ്ങൾക്കും ഈ മന്ത്രം വളരെ ഫലമായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ പറയുമല്ലോ ആൻസൈറ്റി, അല്ലെങ്കിൽ ഡിപ്രഷൻ, അല്ലെങ്കിൽ പേടി, അല്ലെങ്കിൽ കൺഫ്യൂഷൻ, ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ വരുമല്ലോ. അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലൊക്കെ ധാരാളമുണ്ട്. ഈ മന്ത്രം ജപിച്ചാൽ ഈ ഒരു വളരെ വിശേഷമായിട്ടിത് കാണാം. അതുകൊണ്ട് വളരെ ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമുള്ളൊരു മന്ത്രം കൂടിയാണ്, അധികം ശ്രദ്ധിക്കപ്പെടാണ്ട് കിടക്കുന്ന ഒന്ന് ഒരു മന്ത്രം കൂടിയാണ് ഇത്. ഈ സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമസ്തുതേ എന്നുള്ള മന്ത്രം. അടുത്ത മന്ത്രം നിങ്ങൾ ശത്രുബാധ നിവർത്തിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബാധാവിഷയങ്ങളാൽ നിങ്ങൾ ബുദ്ധിമുട്ടുമ്പോഴും. ബാധ എന്ന് പറഞ്ഞാൽ സാമാന്യമായ രീതിക്ക് വിപരീതമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിക്കാണ് ബാധ എന്ന് പറയാം. നെഗറ്റീവ് നെഗറ്റീവ് എനർജി എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയാം.
ആ സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാകാരം അസ്മദ് വൈരിവിനാശനം. ഈ ഒരു മന്ത്രം അത് വൈരിവിനാശമാണ്. വൈരി എന്ന് വെച്ചാൽ ശത്രു. ശത്രുക്കളെ ബാധയിൽ നിന്നും രക്ഷിക്കുക. ശത്രുത രണ്ട് തരത്തിലുണ്ട്. ബാഹ്യത്തിലുള്ള ശത്രുത, അത് ശത്രുക്കളാണ്. ആഭ്യന്തരമായിട്ട് ശത്രുക്കളായിട്ടുള്ള നമ്മുടെ ദുർവാസനകൾ, മതം, മാത്സര്യം, മോഹം, കാമം, അങ്ങനെയുള്ള ആ ആന്തരികമായ ശത്രുക്കൾ. അപ്പോൾ ആന്തരിക ശുദ്ധി വരാനും കൂടി ഈ ഒരു മന്ത്രം സഹായവും. പ്രത്യേകിച്ചും ആധ്യാത്മിക പാതയിൽ പുരോഗമനം കാക്ഷിക്കുന്ന എല്ലാവരും തന്നെ ജപിക്കേണ്ട ഒന്നാണ് ഈ സർവബാധാപ്രശമനം എന്നുള്ള മന്ത്രം. അതേപോലെ തന്നെ വല്ലാത്ത ശത്രുപീഡയാലൊക്കെ കഷ്ടപ്പെടുന്നവരും ഏതെങ്കിലും തരം ദോഷങ്ങളൊക്കെ വീട്ടിലുണ്ട്, അങ്ങനെയുള്ള ദോഷങ്ങളുള്ളവർക്കും ഈ മന്ത്രം ജപിക്കാം. സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാകാരം അസ്മദ് വൈരിവിനാശനം. ഏഴാമത്തെ ശ്ലോകം വളരെ രസകരമായൊരു ശ്ലോകം കൂടിയാണ്. രോഗാനശേഷാനവഹംസ തുഷ്ടാ രുഷ്ടാതുകാമാൻ സകലാനഭിഷ്ടാൻ ത്വമാശ്രിതാനാം ന ഭുവന്നരാണാം ത്വമാശ്രിത ഹാശ്രയതാം പ്രയാന്തി. Devi Mahatmyam നോക്കി ഇതിൻ്റെ അക്ഷരങ്ങളൊക്കെ ഒന്ന് ഉറപ്പുവരുത്തിക്കൊള്ളണം. ഈ ഈ ദേവി കോപിച്ചാൽ രോഗങ്ങളൊക്കെ തരും. എല്ലാവിധ ദോഷങ്ങളും ഈ ദേവിക്ക് തരാൻ ശക്തിയുള്ള ആളാ കോപിച്ചാൽ. എന്നാൽ അനുഗ്രഹിച്ചാലോ, ആ അനുഗ്രഹിക്കുന്ന ആളുകളെ ബാക്കിയുള്ള ആൾക്കാരെ ശരണം പ്രാപിക്കും. അവരുടെ ദോഷം കൂടി ദേവിയുടെ അനുഗ്രഹം കിട്ടിയ ഒരാൾക്ക് നിവൃത്തി ആയിട്ട് നിവർത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം ദേവീഭക്തനായ ഒരാളെ നോക്കി അസംഖ്യം ആളുകൾ വന്ന് അദ്ദേഹത്തെ ശരണം പ്രാപിക്കും. അദ്ദേഹത്തിന് അവരെയൊക്കെ പല പല അവസ്ഥകളിൽ നിന്നും രക്ഷിക്കാനും കഴിയും. ദേവി കോപിച്ചാലോ രോഗങ്ങളും ദുരിതങ്ങളുമായിട്ട് വരും. ഇവിടെ ഒരു ചെറിയ സൂചന ഉണ്ട്. നമ്മൾ ദേവി ആരാധന, ഒരു ജ്യോതി ജ്യോത്സ്യൻ എന്ന നിലയിൽ അത് പറയണം. ദേവി ആരാധന തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നത്ര അത് നിർത്തരുത്. നിർത്തിയാൽ ദോഷമുണ്ടാവും. ഈ പല തറവാടുകളിലെയും കുടുംബങ്ങളിലെയൊക്കെ ദോഷത്തിൻ്റെ ഒരു കാരണം പ്രാ പഴയ കാലത്തൊക്കെ നന്നായിട്ട് ദേവി ഉപാസനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നീട് കുറേ തലമുറ തലമുറ ഇങ്ങ് വരുമ്പോൾ ഇതൊന്നും ഇല്ലാണ്ടാവും. അപ്പോൾ അവിടെ ഒരു നാശം സംഭവിച്ചു തുടങ്ങും. അതുകൊണ്ട് ദേവി ഉപാസന നമ്മൾ പരം പരമ്പരയായിട്ട് തുടരേണ്ടതാണ്, നിർത്താതെ തുടരേണ്ടതാണ്. അത് ദേവി ഉപാസനയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അത് പ്രത്യേകം മനസ്സിരുത്തണം. അതുകൂടാതെ രോഗങ്ങളുടെ എല്ലാം നിവർത്തിക്കും ഈ മന്ത്രം വിശേഷമാണ്.
ദേവിയുടെ പ്രസാദത്തിനും കൂടി അത് ഈ സി ചില പറയുമല്ലോ, ദേവിയുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ ധാരാളം സിദ്ധികളുമൊക്കെ പലർക്കും ലഭിക്കും. അങ്ങനെയുള്ള ദേവി സിദ്ധിപ്രദ കൂടിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടി ഒരു സിദ്ധിദായകമായ മന്ത്രം കൂടിയാണ് ഈ ശ്ലോകം. രോഗാന ശേഷാന ഭംസ തുഷ്ടാ തുഷ്ടാതുകാമാൻ സഗ്ലാന പിഷ്ടാൻ ത്വമാശ്രിതാനാം നൃപന്നരാണാം ത്വമാശ്രിതാശ്രേതാം പ്രയാന്തി. അങ്ങനെയുള്ള ഈ ശ്ലോകം. ഇതാണ് സാധാരണ ദേവീ മഹാത്മ്യത്തിലെ ഏഴ് ശ്ലോകങ്ങൾ. അതേപോലെ പ്രാച്യാം രക്ഷ പ്രതീച്യാം രക്ഷ എന്നുള്ള വേറൊരു ശ്ലോകമുണ്ട്. അത് ഇനിയൊരിക്കലും പറയാം. അത് ഒരു കവചം പോലെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒന്നാണ്. ദേവീ മഹാത്മ്യത്തിലെ ദേവീ കവചം തന്നെ ജപിച്ചാൽ അതൊരു വലിയ ഷീൽഡ് പോലെ, ഒരു കവചമായിട്ട് നമ്മളെ എല്ലാ ആപത്തുകളിൽ നിന്നും അത് രക്ഷിക്കും ദേവീ കവചം. അതേപോലെ അർഗളാസ്തോത്രം. അർഗളാസ്തോത്രം വളരെ പ്രധാനമാണ്. കാരണം നമുക്ക് ആ രൂപം രൂപമില്ലായ്മയാണ് നമ്മളെ കുഴപ്പം. നമുക്കൊരു രൂപം വേണം. രൂപം ദേഹി ജയം വേണം. ജയം ദേ ജയം ദേഹി, രൂപം ദേഹി ജയം ദേഹി. അതേപോലെ ശ്രേയസ് വേണം. അതേപോലെ രിപുക്കൾ ഇല്ലാണ്ടാവണം. രൂപം ദേഹി ജയം ദേഹി യശോദേഹി ദിശോജിഹി, അത് പറഞ്ഞിട്ടില്ല ആ സ്തോത്രം. ഇതൊക്കെ വളരെ വളരെ പ്രാധാന്യമായിട്ടുള്ള സ്തോത്രങ്ങളാണ്. കഴിയുന്നത്ര നിത്യം ജപിക്കുക. ഈ സപ്തശ്ലോകിയുടെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓരോ ശ്ലോകവും ആയിരത്തെട്ടോ പന്തീരായിരോ ഒക്കെ ജപിച്ച് സിദ്ധി വരുത്തുക. അമ്മേ നാരായണ.